സ്നേഹത്തിൻ പൂഞ്ചോല തീരത്തിൽ നാം എത്തും നേരം ഇന്നേരം. മലയാളികളെ ഒരുപാട് വേദനിപ്പിച്ച ഒരു സിനിമാ ഗാനത്തിൻ്റെ വരികളാണിത്. പപ്പയുടെ സ്വന്തം അപ്പൂസ് എന്ന സിനിമയിൽ മമ്മൂക്ക ഭാര്യ നഷ്ടപ്പെട്ട് പിന്നീട് മകനും ഒരു മാരകമായ രോഗമാണെന്നറിയുമ്പോൾ സങ്കടത്തോടെ ചേർത്ത് പിടിക്കുന്ന രംഗം. ഇതെന്തുകൊണ്ട് ഇപ്പോൾ ഓർത്തു എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം വയനാട്ടിൽ ഏതാണ്ട് നൂറുകണക്കിന് അഞ്ഞൂറ് കണക്കിന് മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെട്ട, എല്ലാ സ്വപ്നങ്ങളും മണ്ണടിഞ്ഞ ആ ഭൂമിയിലേക്ക് രണ്ട് മനുഷ്യരെത്തിയിരുന്നു, രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും. അവർ വന്ന് ആ ജനങ്ങളോട് സംസാരിച്ചതും അവരെ ചേർത്ത് പിടിച്ചതിൻ്റെയും ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ കറങ്ങി നടക്കുന്നത് കണ്ടു. എത്ര സ്വാഭാവികമായി അവർ ആ മനുഷ്യഹൃദയങ്ങളെ, ശരീരത്തെ അവരെ കേൾക്കുന്നു, ശ്രദ്ധിക്കുന്നു. അവരെ ചേർത്ത് പിടിക്കുമ്പോൾ അവരുടെ മുഖഭാവങ്ങളിലുള്ള ആ വ്യത്യാസങ്ങൾ പോലും ഒരു സ്വാഭാവിക മനുഷ്യൻ്റെ ഇനിയും നശിച്ചിട്ടില്ലാത്ത മാനവികതയുടെ, ഇനിയും കൈമോശം വന്നിട്ടില്ലാത്ത സ്നേഹത്തിൻ്റെയും ചേർത്ത് വെക്കലിൻ്റെയും ഒരു പുതിയ കാലത്തിൻ്റെ സന്ദേശമെന്നോണം അവർ പങ്കുവെക്കപ്പെടുന്ന ആ ദൃശ്യങ്ങൾ കണ്ടപ്പോൾ എനിക്ക് ഞാൻ മൂളിയ സിനിമാ ഗാനമാണ് ഓർമ്മ വന്നത്. അവർ രാഷ്ട്രീയം പറഞ്ഞില്ല, വെറുപ്പും വിദ്വേഷവും പറഞ്ഞില്ല, പോരായ്മകൾ എണ്ണി എണ്ണി വലുതാക്കാനും നിന്നില്ല. എല്ലാവരെയും അഭിനന്ദിച്ച് എല്ലാവരെയും സ്നേഹം പങ്കുവെച്ച് കഴിയാവുന്നതെല്ലാം ചെയ്യണം എന്ന് പറഞ്ഞ് മടങ്ങുമ്പോഴും സ്വന്തം ജീവിതത്തിലെ പിതാവിൻ്റെ നഷ്ടത്തെയാണ് അവർ അതിനോട് ചേർത്ത് വെച്ചത്. അത് കണ്ടപ്പോൾ ഓർമ്മ വന്ന ഈ ഗാനം എൻ്റെ സഹോദരൻ മുഹമ്മദ് നുഫൈലിനോട് ഒന്ന് പാടി അയക്കാമോ എന്ന് ചോദിച്ചു. ഇപ്പോൾ സംഗീതവും വരികളും ഒക്കെ കോപ്പിറൈറ്റ് ആകുന്ന കാലത്ത് അവൻ്റെ മനോഹരമായ ശബ്ദത്തിൽ ആ വരികൾ പാടി കാണാം.
ഏതമൃതും തോൽക്കുമീ തേനിനെ നീ തന്നുപോയി, ഓർമ്മകൾ തൻ പൊയ്കയിൽ മഞ്ഞുതുള്ളിയ എന്നുയിരിൻ രാഗവും താളവുമായെന്നുമെൻ കണ്ണനെ ഞാൻ പോറ്റിടാം, പൊന്നുപോലെ കാത്തിടാം. പുന്നാരത്തേനി നിന്നേതിഷ്ടം പോലും എന്നെ കൊണ്ടാവും പോലെല്ലാം ഞാൻ ചെയ്യാം. വീഴല്ലേ തേനേ, വാടല്ലേ പൂവേ, സ്നേഹത്തിൻ പൂഞ്ചോലത്തീരത്തിൽ നാം എത്തും നേരം ഇന്നേരം. മോഹത്തിൻ പൂനുള്ളി ബാല്യങ്ങൾ കോർക്കുന്ന കാലം പൂക്കാലം. പൂജപ്പൂ നീ പൂജിപ്പൂ ഞാൻ പന്നീരും തേനും കണ്ണീരായി താനേ, പന്നീരും തേനും കണ്ണീരായി താനേ.